Smoking is injurious to health. പുകവലി ആരോഗ്യത്തിന് ഹാനികരം. Smoking causes cancer. പുകവലി അർബുദത്തിന് കാരണമാകുന്നു. Drinking alcohol is injurious to health. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
ഈ വർഷത്തെ ഓണാഘോഷ പരിപാടി
ക്ലബിന്റെ പരിപാടികളൊക്കെ എന്തെങ്കിലും ചെയ്യണം. അതുകൊണ്ട് ഞാൻ പിന്നെ ഓ, എന്തൊക്കെ മത്സരങ്ങൾ വെക്കാം.
അത്തപ്പൂക്കള മത്സരം.
അല്ലാതെ പിന്നെ വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല ഇപ്പോഴത്തെ കാലം.
നീ എന്തൊന്നുമില്ല, നിനക്കൊരു അഭിപ്രായം പറഞ്ഞില്ലല്ലോ.
ഇല്ല, എന്തുവേണമെങ്കിലും നമ്മളെന്തിനായിട്ടും കൂടെ ഉണ്ടാവും. അത് വേറെ ഉറപ്പാണ്, വേറെ മാറ്റം ഒന്നും.
ആ, കാളിയേട്ടൻ വന്നല്ലോ. എന്തൊക്കെയായി പരിപാടിയൊക്കെ?
ഓ, എന്തുവാടേ? ചേച്ചി, ഒരു സിഗരറ്റ്.
അണ്ണാ, അതിന് സിനിമ എന്തേ ഈ മാസം ഇറങ്ങുമോ?
അല്ല, അത് അടുത്ത മാസം ഇറങ്ങത്തുള്ളൂ. പിന്നെ ഒരു ഡയറക്ടർ വിളിച്ചിട്ടുണ്ട്, ലാലേട്ടന്റെ സിനിമയാണ്.
ആ, ലാലേട്ടന്റെ സിനിമ.
ആ, സിനിമ ഇറങ്ങിയിട്ട് നമുക്ക് സ്റ്റാറാണ്.
പോടാ. ആരുടെന്തിയെ?
അണ്ണാ, അവനെ വീട്ടിൽ ഇരുന്ന് പുതിയ കഥ എഴുതുന്നു.
ഞാനങ്ങോട്ട് പോയിട്ട് വരാം.
ശരി.
അണ്ണാ, ഓണ കമ്മിറ്റി ഉണ്ടേ.
വരാം.
അമ്മേ, അച്ഛൻ എപ്പോ വരും അമ്മേ?
ആ, എനിക്കെങ്ങനെ അറിയാം? നീ വിളിച്ചു ചോദിക്ക.
ഞാൻ നേരത്തെ വിളിച്ചപ്പോ എത്താറായെന്നാ പറഞ്ഞത്.
അമ്മേ, ഇന്ന് ഓണക്കോടി എടുക്കാൻ പോകണ്ടേ? എനിക്ക് ജീൻസും ഷർട്ടും മതി കേട്ടോ.
മോളെ, അവൻ വിളിച്ചായിരുന്ന? ഇത്തവണ തുണിയെടുക്കാൻ പോകുമ്പോഴേ എനിക്ക് മുണ്ടും ജുബയും മതി.
നിങ്ങൾ തുണി കൊടുക്കാൻ നടക്കണോ? എന്റെ മോൻ വന്നിട്ട് രണ്ടാഴ്ചയായി. പിന്നെ ഓണക്കോടി.
ഇന്നവന്റെ എന്ത് ചെയ്യാവൻ?
പിള്ളച്ചേട്ടാ, ബാലുവേട്ടൻ ഇവിടെ ഇല്ല, കേറിയിരിക്കേ.
എനിക്കിരിക്കാനൊന്നും സമയമില്ല. എന്നെ ആരും ഇരുത്താനും നോക്കണ്ട ഇവിടെ.
എന്താ പിള്ളേ, എന്താ പ്രശ്നം?
എടോ മാധവ, തന്റെ അമ്മ നാട്ടുകാരെ സേവിക്കാനായി എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയത് ലക്ഷങ്ങളാണ്. ഇപ്പൊ 6 മാസമായി മുതലുമില്ല പലിശയുമില്ല. എനിക്കിന്ന് എന്റെ കാശ് കിട്ടണം.
ചേട്ടൻ ഇന്ന് വരും, എന്തേലും പരിഹാരം ഉണ്ടാക്കാം. പിള്ളച്ചേട്ടൻ ഇപ്പം പോവും.
എന്തോ പരിഹാരം ഉണ്ടാക്കാനാടി, നീ തരുമോ എന്റെ പൈസ?
പിള്ളേ പൈസ അവൻ തരും, നിങ്ങളിപ്പോ പോ.
നിങ്ങൾക്കെന്നെ അറിയത്തില്ല. അല്ല, ഈ മുതലാളിയെ.
എടോ മാധവ, മക്കളെ മര്യാദയ്ക്ക് വളർത്തണം. അവൻ വലിയ നടനാവാൻ നടക്കുകയല്ലേ. നാട്ടുകാരെ സേവിക്കാൻ ഇറങ്ങുമ്പോൾ ഇതൊക്കെ അറിയണം. ഞാൻ വന്നിരുന്നു എന്ന് അവനോട് പറഞ്ഞേക്ക്. എനിക്ക് മറ്റൊരു മോൻ കൂടെ ഉണ്ട്.
ഇതാ.
വാടാ.
മോളെ, അവൻ ഈ കടമൊക്കെ എങ്ങനെ വന്നിടി?
അമ്മ ആ രമേശേട്ടന്റെ മോളെ കല്യാണത്തിന് സഹായിക്കാൻ മേടിച്ചു കൊടുത്തതാ.
അച്ഛാ.
എന്താ അച്ഛാ താമസിച്ചേ? നമുക്ക് ഓണക്കോടി എടുക്കാൻ പോണ്ടേ?
വൈകുന്നേരം എന്താ മോളെ? നീ ആ TV എന്ന് വെച്ചേ, ആ ന്യൂസ് ഒന്ന് കാണട്ടെ.
3 മാസമായി കേബിളിന്റെ പൈസ കൊടുത്തിട്ട് അവരിന്നലെ വന്ന് കട്ട് ചെയ്തോണ്ട് പോയി.
എടാ മോനെ, നാളെ എങ്ങനെ ഉണ്ടായിരുന്നു?
അച്ഛാ അത് പിന്നെ പറയണോ, ഒരൊറ്റ നാടകം കൊണ്ട് 12 ബുക്കിങ്ങാ കിട്ടിയത്. പിന്നെ നീ കളിയാക്കിച്ചിരിക്കണ്ട, എന്റെ മുഖം വെള്ളിത്തരെ വരും. സൂപ്പർ സ്റ്റാർ ബാലു.
അങ്ങനെ പറഞ്ഞു കൊടുക്കണം മോനെ.
ഇനി വിശക്കുന്നു, കഴിക്കാൻ എന്താ ഉള്ളത്?
കഞ്ഞിയുണ്ട്, വെന്തില്ല.
കഞ്ഞിയാക്കി കഞ്ഞി എടുക്ക.
ബാലുവേട്ടാ വരുന്നില്ലേ?
ആ അതാ വരുന്നടാ,
പെട്ടെന്ന് വാ.
എടി ഇനി കഞ്ഞിയൊന്നും എടുക്കണ്ട.
ചേട്ടാ, മാളുവിനെ കൂടെ ഡാൻസ് ക്ലാസ്സിലോട്ട് വിട്ടാരേ.
2 3 1 2.
ആ ഇതാര് ബാലുവാ? നാടകത്തിനൊക്കെ പോയിട്ട് എപ്പോ വന്ന്? വാ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്, കയറ്. വാ, ഇരിക്ക് ഇരിക്ക്. മോളെ, ബാലുവിനൊരു ചായ ഇഞ്ഞിട്ട്.
ആ ബാലുവേട്ടനോ? ഇപ്പൊ എടുക്കാം.
കൈ എല്ലാരും വെച്ച് 1 2 3. കൈ മോളി വെച്ച് 4.
അരുൺ എന്തിയെ? അവൻ എഴുന്നേറ്റില്ലേ?
എന്റെ ബാലുവേട്ട, ഇന്നലെ പുതിയ കഥയ്ക്ക് ക്ലൈമാക്സ് കിട്ടിയില്ലെന്നും പറഞ്ഞ് എന്തൊക്കെയോ പിറുപിറുക്കുന്ന കേട്ട്. ഇന്നലെ എപ്പോഴാ ഉറങ്ങിയെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ വിളിക്കാം.
ഡേ, നിങ്ങൾ ഈ സംവിധായകനും നായകനും കൂടെ ചേർന്നിട്ട് ഈ നാട് നന്നാക്കുമല്ലേ? നടക്കട്ടെ.
അരുണേട്ടാ, അരുണേട്ടാ, ദേ ബാലുവേട്ടൻ വിളിക്കുന്നെന്ന്.
ക്ലൈമാക്സ് തീരട്ടെ.
അരുണേട്ടാ, ദേ മനുഷ്യ, ആ ബാലുവേട്ടൻ വിളിക്കുന്നെന്ന്.
എന്താടി രാവിലെ? ഉറങ്ങട്ടെ ഞാൻ. നേരം വെളുത്തോ?
ആ, മണി 9ആയി. എനിക്ക് പഞ്ചായത്തിൽ പോണം. എനിക്ക് മനുഷ്യ.
ബാലുട്ടൻ വന്നോ?
ആ,
ഞാൻ ദാ വരുന്നത്. ബാലുട്ടൻ, ഞാൻ ദാ വരുന്നത്. സമയം പോയി അറിഞ്ഞില്ല. ഇപ്പൊ വരാം, ഒരു മിനിറ്റേ. ഞാൻ റെഡിയായി. പോയിട്ടാ പക്ഷെ ഞങ്ങൾ പോയിട്ട് വരാം. എടി പോയിട്ട് വരാം.
ആ ചേട്ടാ, പോയിട്ട് നേരത്തെ പറഞ്ഞ വൈകിട്ട് പിള്ളേരെ കൊണ്ട് തുണി എടുക്കാൻ പോകാനുള്ളതാ.
ഓ ശരിയടി.
ആ.
ആ ഓണാഘോഷ പരിപാടികളൊക്കെ നിനക്ക് പോണ്ടേ? ജോസേ, അത് വിട്, പിന്നെ നമുക്ക് നോക്കാം. നമുക്കേ ആ പാലുകാച്ചി വീട്ടിലൊന്ന് കയറണം. അത് നീ മറന്നുപോയോ? ഓ, ഞാൻ മറന്നു. ഓക്കെ, അത് പോയിട്ട് നമുക്ക് പിന്നെ നോക്കാം. ഓക്കെ, പിന്നെ അവളോട്ട് കയറിയിട്ട് വരാം.
പ്രസിഡന്റ്, ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ ബാലു, ഈ വർഷം നിങ്ങളുടെ ക്ലബിന്റെ നാടകമൊന്നുമില്ലേ?
അത് പ്രസിഡന്റെ, ഈ പ്രാവശ്യം എൻ്റെ ഒരു തിരക്കഥ ഒരു സിനിമയാക്കാന്നൊരു പ്രൊഡ്യൂസർ പറഞ്ഞു. ഞാൻ കുറച്ച് ദിവസം കൊണ്ട് അതിൻ്റെ തിരക്കിലായിരുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം നാടകത്തിന്റെ പരിപാടിയൊന്നും നടന്നില്ല.
ഓ, അല്ലെങ്കിൽ ഇങ്ങനെ എഴുതി അങ്ങ് തള്ളിയേനെ.
ഒന്ന് പോടിയെടുന്നു.
മെമ്പർ അവനെ കളിയാക്കിയൊന്നും വേണ്ട, അവൻ അറിയപ്പെടുന്ന ഡയറക്ടറായിട്ട് മാറും.
അത് ശരിയാ, നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു നായകനും ഒരു ഡയറക്ടറും.
കേൾക്കാൻ നല്ല രസമുണ്ട്.
ഞങ്ങൾ ആ പാലുകാച്ചി വീട്ടിലൊന്ന് പോയിട്ട് വരാം. അത് കഴിഞ്ഞൊരു കമ്മിറ്റിയുണ്ട്. അപ്പോഴത്തെ ഓണാഘോഷം തുടങ്ങുമ്പോഴത്തേക്ക് ഞങ്ങളങ്ങ് എത്താം. നമുക്ക് എന്നാൽ പിന്നെ പോയിട്ട് വരാം. ഓക്കെ, ശരി, ഓക്കെ.
എന്തുണ്ട് വിശേഷം? സുഖമാണോ? എന്തൊക്കെയുണ്ട്? ആ ബാലു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
സുഖമാണോ?
ഇവിടെ ഓണത്തിന് ഞാൻ വരുമെന്ന് പറഞ്ഞാൽ അടിച്ചു പൊളിക്കാനായിട്ട്. എന്താ ഓണാഘോഷ പരിപാടിയൊക്കെ?
രാജിക്കാ, ഗ്ലാമറായി.
നിനക്ക് പഴയ സ്വഭാവം തന്നെ.
ചെലവുണ്ടേ
വന്നിട്ടുണ്ട്, പേടിക്കണ്ട.
എടാ ഇക്കേ, വീട്ടിൽ പോട്ടെ, വീട്ടിൽ പോയി.
ഞാൻ വീട്ടിൽ പോയിട്ട് വരാം.
വീട്ടിൽ പോയിട്ട്
കാര്യം ചെയ്യ്. നിങ്ങൾ സ്ഥലമൊക്കെ ഒന്ന് റെഡിയാക്കി.
പരിപാടി ഇപ്പം തുടങ്ങും, ഓടി പോയിട്ട് വാ, പെട്ടെന്ന് വാ.
സുരേഷ്, ഞാനെന്റെ ചെരുപ്പ് മാറ്റാൻ ഇങ്ങനെയൊക്കെ തന്നെ വേണോ അണ്ണാ?
സുരേഷ്, രായനെ എവിടെ കിട്ടിയടാ?
വരാണ്ട് അവിടെ നല്ലവർക്ക് മിഠായി കിടക്കുവോ?
ഓണം തുടങ്ങിയോ?
രായണനെ നീ നേരത്തെ വീട്ടിലെത്തിക്കണേ. പൈസയൊക്കെ പോയെന്ന് തോന്നുന്നു അങ്ങേരുടെ കേട്ടോ. നല്ലല്ല, നീ വീട്ടിൽ കൊണ്ട് വിടണേ. നീ എന്നിട്ട് നീ വരണേ പെട്ടെന്ന്. വലോട്ട് മഴ തുടങ്ങിയെന്ന് തോന്നുന്നു, നമുക്ക് പോയിട്ട് വരാം.
നമുക്ക് പോവാം.
പപ്പടമാണേ, പപ്പടം വേണോ മോളെ? പപ്പടം, ഒരു പപ്പടം ഇട് മോളെ.
വേണ്ട വേണ്ട വേണ്ട, ഇനി ഇതിന്റെ ഒരു കുറവുകൂടെ ഉള്ളൂ. ഇവിടെ വേണ്ട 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 വേണ്ട.
മണിയമ്മേ, കച്ചവടം എങ്ങനെയുണ്ട് ഇപ്പൊ?
ഓ, എന്ത് പറയാനാ, ദൈവം നമുക്ക് ഒരേ പരീക്ഷണം തരണതല്ലേ.
ഒന്നിങ്ങെടുക്ക്.
പാവം മണിയമ്മയുടെ മോനെ ബൈക്ക് ആക്സിഡന്റിൽ പെട്ട് കിടപ്പായിട്ട് 2 വർഷമായി. ഓപ്പറേഷന് വലിയൊരു തുക വേണം മോളെ. പൈസ വല്ലതും എടുത്തോണ്ട് കൊടുവാ, പാവം.
ഇല്ല അച്ഛാ, രാവിലെ അച്ഛൻ കണ്ടതല്ലേ ബാലേട്ടൻ വന്നിട്ട് പോകുന്നത്.
എല്ലാവരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ ബാലേട്ടാ? പ്രസിഡന്റ്, നാളെ തിരുവോണമാണ്. വീട്ടിലാണെങ്കിൽ കുട്ടികൾക്ക് തുണിയെടുത്തിട്ടില്ല, പലചരക്ക് സാധനങ്ങൾ എടുത്തിട്ടില്ല. വളരെ പരിതാപകരമായിട്ട് സ്ഥിതിയിലാണ്. ഒരു 5000 രൂപ തന്ന് സഹായിക്കണം.
ബാലു, എൻ്റെ അവസ്ഥ എന്തൊക്കെ അറിയാമല്ലോ. ഈ അലക്കി തേച്ച മുണ്ടും ഈ കതറ് വിട്ടല്ലേ ഞാൻ നടക്കുന്നത്. നിങ്ങളെന്നെ ജയിപ്പിച്ച് വിട്ടല്ലേ. ഇതിലെവിടെ നടാ കാശ്?
ബാലുചേട്ടാ, എൻ്റെ കാര്യം അറിയാമല്ലോ. CC അടയ്ക്കാത്തതുകൊണ്ട് ഫിനാൻസുകാർ വന്ന് ഇന്നലെ വന്ന് വണ്ടി എടുത്തു. ഞാൻ ആകപ്പാടെ ടൈറ്റില്ല, ഒരു രക്ഷയില്ല.
ബാലു, നാളെ ഞാൻ നോക്കട്ടെ, ഏതെങ്കിലും തരത്തിൽ സഹായിക്കാൻ പറ്റുന്നെങ്കിൽ ഞാൻ സഹായിക്കാം.
പ്രസിഡന്റ്, ഇത്തവണത്തെ ആഘോഷങ്ങളൊക്കെ നമുക്ക് ചുരുക്കി നമ്മുടെ ദിലീപിൻ്റെ കുടുംബത്തെ സഹായിക്കാം.
നിങ്ങളെല്ലാവരും ഉണ്ടെ പിന്നെ ഞാനല്ലേ നിങ്ങളുടെ കൂടെ. നമുക്കിറങ്ങാം, നാളെ തന്നെ ഇറങ്ങാം.
എന്നാ പിന്നെ ഒരു പണി ചെയ്യാം, ഇന്ന് തന്നെ നമുക്ക് അങ്ങ് ഇറങ്ങിയാലോ? ആദ്യത്തെ പിരിവ് ആ പലിശക്കാരൻ കരണം പിള്ളയുടെ വീട്ടിൽ നിന്ന് ആയിക്കോട്ടെ.
എടാ, അയാളുടെ വീട്ടിൽ പോയ വല്ലതും കിട്ടുമോ?
പിന്നെ ഊത്ത പണക്കാരനാ.
എടാ, അവൻ വല്ലതും തരുമോ?
പോയി നോക്കാം.
ആ, എന്തായാലും എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്കിന്ന് വൈകിട്ട് തന്നെ ഒന്ന് കയറി തുടക്കം കുറിക്കാം.
എന്നാ പിന്നെ
എന്നാ പിന്നെ നമുക്കൊന്ന് പോയിട്ട് എന്താ?
കുറിക്കാം.
അതെ.
വാ ബാലുട്ടാ.
എല്ലാവരും വീണ്ടും വന്നല്ലോ. എന്തൊക്കെയുണ്ട് വിശേഷം?
ഇല്ലേ, നമുക്ക് വന്നതൊരു കാര്യം പറയാൻ വേണ്ടിയാണ്. അപ്പൊ ഇവിടുന്നായി തുടക്കം ഇവിടുന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നമ്മുടെ ആ ദിലീപിൻ്റെ വീട്ടിൽ കുറച്ച് പ്രോബ്ലമാണ്. അപ്പൊ നമ്മളെല്ലാം കൂടെ ചേർന്ന് ഒരു സഹായം ചെയ്യാൻ വേണ്ടി.
സഹായിച്ച് സഹായിച്ച് ഞാനൊരു പരുവത്തിലായി. എൻ്റെ ഭാര്യ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. എനിക്ക് അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ ഒന്ന് പോകണം. അല്ല ഗോപി, ഇങ്ങോട്ട്.
ആ, ഇത് വെച്ചോ.
കുട്ടികളെ, നമ്മൾ ആരുടെ ഓർമ്മയ്ക്കാണ് ഓണം ആഘോഷിക്കുന്നത്?
ഞാൻ പറയാം, മഹാബലി.
വളരെ ശരിയാണ്. അക്കാലത്ത് നമ്മുടെ നാട്ടിൽ ശാന്തിയും സമാധാനവും ഉണ്ടായിരുന്നു.
മാഷേ, അന്ന് രാജാവ് എല്ലാവരെയും ശിക്ഷിക്കുക.
അക്കാലത്ത് കളവും ചതിയും ഒന്നുമില്ലായിരുന്നു. അക്കാലത്ത് എല്ലാവരും സന്തോഷത്തോടു കൂടിയാണ് ജീവിച്ചത്. കുട്ടികളെ, ബാക്കി ക്ലാസ് നമുക്ക് നാളെ എടുക്കാം. ആ ബാലു, ബാലു, എന്താ ഓണപ്പുരു വല്ലതും ആണോ?
ആ ദിലീപിൻ്റെ കുടുംബത്തെ ഒന്ന് സഹായിക്കണം. മാഷിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും.
എന്നാ ഇതിരിക്കട്ടെ.
ശരി മാഷ്.
ആ മാധവേട്ടനോ? ആ, എന്തുണ്ട്?
ആ, അങ്ങനെയൊക്കെ പോകുന്നു.
ഓണസാധനം കിടക്കാൻ വന്നതായിരിക്കും അല്ലേ? പിന്നെന്തുണ്ട്, സുഖമാണോ?
ഓ.
ഓ, നല്ല തുണ്ടിയിട് എടുക്കട്ടോ.
ഇതുവരെ ഒറ്റ സാധനം വാങ്ങിച്ചില്ലേ? നാളെ തിരുവോണമാണ്. ചെറുക്കൻ അവിടെ ഇല്ലേ? അവൻ പോയാ വാങ്ങി സംവിധാനം പഠിക്കാൻ. അവന്റെയൊക്കെ ഒരു സംവിധാനവും സിനിമയും. നീ ഫോൺ വി.
മോനെ.
ആ പിള്ളേരെ എന്ത് ചെയ്യാ?
എന്താ?
പിന്നെ ഓണമായിട്ട് സാധനം.
ഓ, സാധനം വാങ്ങിക്കാൻ വന്ന.
ആ
ഇപ്പോഴത്തെ മൊത്തത്തിൽ 5560 ഇപ്പോഴത്തെ.
അശോക, പിന്നെ ഓണം കഴിഞ്ഞിട്ട് തന്നാ പോരെ പൈസ?
ഓ, ആ ബാലൻസ് 3840. അതൊന്നും എനിക്ക് സാധനം മേടിക്കട്ടെ. എനിക്ക് വണ്ടിക്കാർ വരുമ്പോൾ സാധനം എടുത്ത് വെച്ച് വെക്കും.
എനിക്ക് സെക്യൂരിറ്റി കടയിൽ ജോലി കിട്ടിയിട്ടുണ്ട് അശോക.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ ഓണം കഴിഞ്ഞിട്ട് തരാം.
അശോക, ഓണമല്ലേ അശോക, കൂടെ അശോക.
അത് എങ്കിൽ നിങ്ങളിതാ, നിങ്ങൾ ചേട്ടൻ ആ പൈസ നിങ്ങളിതാ, തീർന്നല്ലോ പ്രശ്നം.
ചേട്ടാ എഴുന്നേക്ക്, മരുന്ന് കഴിക്കണ്ടേ? എത്ര സമയം കൊണ്ട് ഉറങ്ങുന്നു?
എന്തുവാടി?
അമ്മേ. അല്ല, ബാലേട്ടനാ ഇത്. എല്ലാരും ഉണ്ടല്ലോ, കേറി വരുമോ? പിള്ളേരെ കളിക്ക്.
ദിലീപേ, ആ കേട്ടോ കേട്ടോ, എങ്ങനെയുണ്ട്? സുഖമുണ്ടോ? അപ്പോൾ ഇത്തവണത്തെ നമ്മുടെ ഓണം നിങ്ങളോടൊപ്പം ആഘോഷിക്കാനാണ് നമ്മളെല്ലാം കൂടെ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ ഓണസമ്മാനമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവിധ ഓണാശംസകളും കേട്ടോ ദിലീപേ. എല്ലാ കാര്യങ്ങളും നിങ്ങൾ പഞ്ചായത്ത് സംസാരിച്ചിട്ടുണ്ട്, വേണ്ട എല്ലാമൊക്കെ ചെയ്യുന്നുണ്ട്. ഓണം സന്തോഷമായിട്ട് ആഘോഷിക്കുക. ഓക്കെ.
ബാലോട്ട് അതങ്ങ് കൊടുക്ക്, ഓണായി കൊടുക്ക്.
അടുത്ത കമ്മിറ്റി കൂടി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ അത് ചെയ്യുന്നതായിരിക്കും.
ചെയ്യുന്നതായിരിക്കും. മോനെ ഇറങ്ങട്ടെ ഞങ്ങളെങ്കിൽ. എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ.
ഹാപ്പി ഓണം.
ശരി, നമുക്ക് അങ്ങോട്ട് പോയിട്ട്
ഡേ, നാളെ ഓണമായിട്ട് കുട്ടികൾക്ക് ഡ്രസ്സൊന്നും എടുത്തില്ല, വീട്ടു സാധനങ്ങളൊന്നും വാങ്ങിയില്ല. എന്നെ കൊണ്ട് ഒരു നിവർത്തിയില്ല. മാവേലിയുടെ അവസ്ഥയുണ്ട്, എല്ലാവരും ചവിട്ടി താത്തിട്ടിരിക്കുക.
ബാലുവേട്ടൻ വിഷമിക്കണ്ട, ദൈവം ഒരു വഴി കാണിച്ചു തരും. നമുക്ക് എന്തായാലും കിടക്കാം.
അമ്മ കണ്ടോ അതവൻ കൊളാക്കുന്നത്?
എന്തുവാടേ ഇത്?
പൈസ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെ എന്നെ എപ്പോഴെപ്പോഴും വിളിച്ച് ശല്യം ചെയ്യല്ലേ. ഞാൻ അത്യാവശ്യമായിട്ടൊരു സ്ഥലത്ത് നിൽക്കുക. ഷൂട്ടിംഗ് അടുത്ത മാസം തുടങ്ങും. ഓക്കെ, ഞാൻ വിളിച്ചോളാം. ഓക്കെ.
ബാലുവിൻ്റെ വീടല്ലേ? ഞാൻ അനിൽ അരശുമൂട്, പ്രൊഡക്ഷൻ കൺട്രോളറാ. ഡയറക്ടർ ദേവൻ സാർ പറഞ്ഞിട്ട് വന്നേ. നിങ്ങളുടെ റോട്ടറി ക്ലബിലെ നാടകം ഞങ്ങൾ കണ്ടിരുന്നു. സാറിന് ബാലുവിൻ്റെ അഭിനയം വളരെ ഇഷ്ടപ്പെട്ടു. പുതിയ ചിത്രത്തിലേക്കുള്ള പുതുമുഖങ്ങളെ അന്വേഷിക്കുന്ന സമയത്താണ് ഞങ്ങൾ ആ നാടകം കണ്ടത്. ബാലു, അടുത്ത മാസം 15-ാം തീയതിയാണ് നമ്മുടെ പടത്തിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങുന്നത്. അതിൻ്റെ ഒരു ചെറിയ അഡ്വാൻസ് തരാനാണ് തിരുവോണമായിട്ട് തന്നെ ഞാനിവിടെ വന്നത്. മേടിച്ചത് എന്താ, എല്ലാവർക്കും സന്തോഷമായില്ലേ? അച്ഛൻ വലിയ നടനാവാൻ പോകില്ലേ? അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഞാൻ വരട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഫോണിലൂടെ വിളിച്ചറിയിച്ചു. ഓക്കെ.
ഓണം പൊന്നോണം, സ്നേഹത്തിൻ തിരുവോണം. ഓണം പൊന്നോണം, സ്നേഹത്തിൻ തിരുവോണം. പൂക്കളുണ്ടേ പൂക്കൊടയുണ്ടേ, കൂടെ വരൂ ഓടി വരൂ. പൂക്കളുണ്ടേ പൂക്കൊടയുണ്ടേ, കൂടെ വരൂ ഓടി വരൂ. പൂപ്പറിക്കാം കൂട്ടുകാരെ, പൂക്കളിടാം അത്തപ്പൂക്കളിടാം. കൂടെ വരൂ ഓടി വരൂ, പൂക്കളിടാം അത്തപ്പൂക്കളിടാം. ഓണം പൊന്നോണം.